നോമ്പുകാലം തുടങ്ങിയതിന് ശേഷം എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗട്ട് ചോദിച്ചിട്ടുള്ള ഒന്നാണ്, ഡോക്ടർ, പ്രഗ്നൻ്റ് ആയ സ്ത്രീകൾ നോമ്പ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം നമുക്കറിയാം, ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ ഏറ്റവും ഉചിതം പ്രഗ്നൻ്റ് ആയ സ്ത്രീകൾ നോമ്പ് എടുക്കാതിരിക്കുന്നതാണ്. കാരണം നമ്മൾ നോമ്പ് എടുത്തു കഴിഞ്ഞാൽ dehydration വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആംനിയോട്ടിക് ഫ്ലൂയിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ബേബിയുടെ പ്രോപ്പർ ഗ്രോത്തിനെ വരെ അത് ബാധിക്കാം. ഓക്കെ, പ്രോപ്പറായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് നമുക്ക് മസ്റ്റാണ്. മാത്രമല്ല, നമ്മൾ പകൽ സമയങ്ങളിൽ, ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ വീടിന് പുറത്തിറങ്ങാതിരിക്കുന്നതും ആണ് അതിൻ്റെ ഉചിതമായിട്ടുള്ള ഒന്ന്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ മുസ്ലിം വീടുകളിൽ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് അവൈലബിൾ ആകുന്ന ഒരു മന്താണ് റംസാൻ മന്ത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രഗ്നൻ്റ് ആയ ലേഡി, അതായത് എസ്പെഷ്യലി ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എല്ലാം എടുത്ത് കൺസീവ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വരുന്ന ഫ്രൂട്ട്സ് കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ ലോക്കലി നമ്മൾ ഒരു ഉണ്ടാകുന്ന ഫ്രൂട്ട്സുകൾ നമുക്ക് എത്രയും കഴിക്കാം. പക്ഷേ മറ്റ് വാണിജ്യാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വരുന്നത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ബേബിയുടെ പ്രോപ്പറായുള്ള ഗ്രോത്തിന് ഉചിതമായിട്ടുള്ള ഒന്ന്.